സാറ്, first night എല്ലാ സ്ത്രീകളും എല്ലാ പുരുഷന്മാരും ചെയ്യുന്ന പോലെ തന്നെ ഞങ്ങൾ തന്നെ റൂമിലേക്ക് കയറി ഒരു ഗ്ലാസ് പാലുമായിട്ടാണ് വന്നത്.
എടി വേണ്ടടി, എന്തിന്?
ഏയ്, ചേച്ചി ചുമ്മാ ഇരി ചേട്ടാ, ചേച്ചി പറയട്ടെ. പറ.
പാല് കുടിച്ചു. പാല് കുടിച്ചു കഴിഞ്ഞപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറഞ്ഞു, കുറച്ചു നേരം ഇരുന്ന് സംസാരിച്ചു. സംസാരിച്ചു കഴിഞ്ഞപ്പോ പറഞ്ഞു എന്നാ ലൈറ്റ് ഓഫ് ചെയ്യാന്ന് പറഞ്ഞു. ലൈറ്റ് ഓഫ് ചെയ്ത് ഞങ്ങൾ കിടന്നു.
ആ ആ കിടന്നു.
ഒരു മൂന്ന് മണിയായി കാണും സാറേ. അപ്പോഴാ സാറേ ഇങ്ങനെ യഥാർത്ഥ സ്വഭാവം ഞാൻ മനസ്സിലാക്കുന്നത്.
താൻ തനി കാട്ടാളനായല്ലേടോ. എടോ, ഇതൊക്കെ വളരെ തന്മയത്വത്തോടെ കൈകാര്യം ചെയ്യേണ്ട കാര്യമല്ലേ? ഈ കൊരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയ പോലെ താൻ ഇങ്ങനെ പിച്ചിപ്പ കാര്യങ്ങൾ എങ്ങനെയാടോ?
ഇങ്ങനെ വിചാരിക്കുന്ന പോലത്തെ കാര്യമൊന്നുമല്ല അവള് പറഞ്ഞു പറഞ്ഞു. അവള് വേറെ എന്തോ പറയുന്നത്.
പിന്നെ മൂന്ന് മണിക്ക് എന്താണ് സംഭവിച്ചത്?
അല്ല സാറ് ഉദ്ദേശിച്ച അങ്ങനല്ല, മൂന്ന് മണി ആയപ്പോഴത്തേക്കേ ഞാൻ കിടന്നിരുന്ന ബെഡെല്ലാം നനഞ്ഞിരിക്കുന്ന സാറ്.
പിന്നെ ആ മഴ പെയ്തല്ലേ? എടോ, ചോർന്നൊലിക്കുന്ന റൂമിലാണോ first night ആഘോഷിക്കുന്നത്?
എന്റെ സാറ് ചോർന്നടിക്കുന്ന റൂമൊന്നും അല്ല, ആ മനുഷ്യൻ കിടക്കെ കിടന്ന് മുള്ളും.
ആ.